അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പാർട്ടി സുഹൃത്തുക്കളെ, നമ്മുടെ മുസ്ലിം ലീഗ് പാർട്ടി വയനാട് പുനരധിവാസ ഫണ്ട് സ്വരൂപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഫണ്ട് സ്വരൂപിക്കുന്നത് കൂടുതൽ സുതാര്യമാക്കാൻ വേണ്ടിയിട്ട് ആപ്പ് ഇറക്കിയിട്ടുണ്ടല്ലോ. ഈ ആപ്പ് ഉപയോഗിക്കുന്നത് എങ്ങനെയെന്ന് പലർക്കും ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട് ഉപയോഗിക്കുന്ന കാര്യത്തിൽ. അതെങ്ങനെയെന്ന് സിമ്പിളായിട്ട് വിവരിക്കുന്ന കാര്യമാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. ആദ്യം ഫ്രണ്ട് പേജിൽ ഈ പാർട്ടിസിപ്പേറ്റ് now എന്നുള്ള അടിയിലെ ബട്ടൺ പ്രസ് ചെയ്യുക. ശേഷം കാണുന്ന കോളത്തിൽ സംഖ്യ എഴുതുക. ഉദാഹരണം പത്ത് രൂപ, നൂറ് രൂപ, എത്ര നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് എത്രയും ചെയ്യാമല്ലോ. അവിടെ നമ്മൾ ശേഷം നെയിം കാണുന്നത് പേര് എഴുതാം. ഉദാഹരണം എഴുതാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എഴുതുന്നത്. പിന്നെ മൊബൈൽ നമ്പർ കൊടുക്കുക. പിന്നെ നമ്മൾ പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. ഞാൻ ഇപ്പോൾ ഉപയോഗിക്കുമ്പോൾ എനിക്ക് കരിപ്പൂർ സോണാണ് എനിക്ക് കാണിക്കുക, കരിപ്പൂർ സോണ്. ശേഷം അതിൽ വാർഡ് സെലക്ട് ചെയ്യുക, പാലപ്പെട്ടി. അത് കഴിഞ്ഞിട്ട് പേ നൗ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒന്നുകിൽ ക്യു ആർ കോഡ് കാണിക്കും, അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്പുകൾ, നമ്മുടെ മൊബൈലിലുള്ള ആപ്പുകൾ കാണിക്കും. അതിൽ നമ്മൾ ചെയ്യാനുള്ളത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. അതല്ലെങ്കിൽ അടിയിൽ ക്യു ആർ കോഡിന് താഴെ സെലക്റ്റഡ് ആപ്സ് എന്ന് കാണുന്നുണ്ടല്ലോ, അതിൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേ സെലക്ട് ചെയ്യുക. ശേഷം ഓട്ടോമാറ്റിക് അത് നമ്മളെ ഡിറ്റക്ട് ചെയ്തിട്ട് ഈ പത്ത് രൂപ അയക്കുന്ന രൂപത്തിലേക്ക് പോകും. അവിടെ നമ്മൾ നമ്മൾ സംഖ്യ അടിക്കുക. ശേഷം പേയ്മെൻറ്റ് സക്സസ് ആയിക്കാണെങ്കിൽ നമ്മൾ സാധാരണ അയക്കുന്ന പോലെ തന്നെ ഇങ്ങനെ കാണിക്കും. തിരിച്ച് ഇങ്ങോട്ട് വന്നാൽ നമുക്ക് പേയ്മെൻറ്റ് സക്സസ്ഫുൾ എന്ന് കാണിക്കും. ഇവിടെ നമുക്ക് നമ്മളെ റെസിപ്റ്റ് ഇവിടെ ഇവിടെ കിട്ടും. നേരെ ഷെയർ ചെയ്തിട്ട് വാട്സപ്പ് എവിടെയെങ്കിലുമൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ഇതങ്ങനെ ഷെയർ ചെയ്താൽ കഴിഞ്ഞു. പിന്നെ നമുക്ക് ഇങ്ങനെ റെസിപ്റ്റ് കാണാനും ഷെയർ ചെയ്യാനൊക്കെ സാധിക്കും ചെയ്യും. ഇത്രയേ ഉള്ളൂ. ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും ഉപകാരപ്പെടുന്നു വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.